ഹലോ ഗെയ്സ്, അങ്ങനെ ഇന്ന് നമ്മൾ ചെണ്ടുമല്ലിത്തോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. നല്ല മനോഹരമായൊരു ചെണ്ടുമല്ലി തോട്ടമാണ്. കർണാടകത്തിലാണ്. കർണാടകത്തിൽ ബീച്ചനഹള്ളി ഡാമിൻ്റെ അടുത്തുള്ളൊരു തോട്ടമാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇവിടെ ചെണ്ടുമല്ലിൻ്റെ ഒരു സീസണാണ്. ഇനി ഒരു ഓഗസ്റ്റ് വരെയൊക്കെ ഒരു അങ്ങനെ ഇഷ്ടംപോലെ നിറയെ തോട്ടങ്ങൾ ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്നതാണ്. ചെണ്ടുമല്ലി, അതുപോലെ സൂര്യകാന്തി, ഇതൊക്കെ ഇപ്പോൾ കൃഷി ഇറക്കിയിരിക്കുന്നൊരു സമയമാണ്. ഇത് നട്ട് മൂന്ന് മാസം ആയിട്ടുണ്ട്. മൂന്ന് മാസം തൊട്ടാണ് നമുക്കിതിൻ്റെ വിളവെടുപ്പ് തുടങ്ങുക. ഏതാണ്ടൊരു ഒന്ന് ഒന്നര മാസത്തിനുള്ളിൽ വരെ വിളവെടുക്കാം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഒരു തോട്ടമൊക്കെ നോക്കിയിട്ടുണ്ട്, കാടൊന്നുമില്ല. ഇതൊരു മൂന്ന് മൂന്നര അടി അകലത്തിൽ കൃഷി ചെയ്യാവുന്നതാണ്. നല്ല നല്ല മനോഹരമായൊരു തോട്ടമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് ഓണത്തിന് പൂക്കളമിടാൻ വേണ്ടിയിട്ടല്ല ഇവരിവിടെ ഇത് കൃഷി ചെയ്യുന്നത്. നമുക്കവിടെ നൂറ് നൂറ്റമ്പത് രൂപയും വില വരുമെങ്കിലും ഇവിടെ ഇതിന് എട്ട് രൂപ പത്ത് രൂപയാണ് ഒരു കിലോയ്ക്ക് വില ലഭിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഏക്കറിൽ നിന്നൊരു ടണ്ണിൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം പറിച്ചെടുക്കാം. ഇപ്പോൾ തുടക്കത്തിലൊരു ടണ്ണ് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ട് മൂന്ന് ടണ്ണൊക്കെ കിട്ടുമായിരിക്കാം. അത് എട്ട് ദിവസം കൂടുമ്പോഴാണ് പറിച്ചെടുക്കുക. എല്ലാ ആഴ്ചയിലും വിളവെടുക്കാം, ഒന്നര മാസം വരെ. വേറെ പ്രത്യേകിച്ച് ചിലവൊന്നും ഇതിനില്ല, മരുന്നടിയും കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ചൊരു വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. മഴ ലഭിക്കുന്ന സമയത്താണിത് കൃഷി ഇറക്കുന്നത്. അങ്ങനെ ചിലവ് കാര്യമായിട്ട് വരുന്നില്ല. ഇതിന് രോഗങ്ങൾ അങ്ങനെ വരാറില്ല. അതുകൊണ്ട് വിളവിനങ്ങനെ ബാധിക്കത്തില്ല, വിളവുണ്ടാവും. അപ്പോൾ ഈ കൃഷി ഒരിക്കലും നഷ്ടം വരാറില്ല എന്നാണ് ഇവർ പറയുന്നത്. ആവറേജ് വിലയുണ്ടാവും. എട്ട് രൂപ പത്ത് രൂപ എന്ന് വെച്ചാൽ ഇവർ നഷ്ടമല്ല എന്നാണ് പറയുന്നത്. ഇത് തമിഴ്നാട്ടിലോട്ടാണ് അധികം കയറ്റി പോകുന്നത്. ഇത് പെർഫ്യൂമിൻ്റെ ഉപയോഗത്തിനാണെന്നാണ് ഇവർ പറയുന്നത്. ഇതുപോലെ പൂവിൻ്റെ ഉള്ളിൽ വെള്ളം ഇരുന്നാൽ തൂക്കം കൂടുതൽ കിട്ടും. അപ്പോൾ അത് കൊണ്ടുപോകുന്നവർക്കും വിഷയമല്ല, വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് പൂ കേടാണ്ട് കേടാവാതിരിക്കുകയും ചെയ്യും.
അപ്പം മഴയുള്ളപ്പോൾ പറിച്ചാൽ നല്ല തൂക്കം ഉണ്ടാവുമെന്നാണ് കർഷകർ പറയുന്നത്. കാണാനതി മനോഹരമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ സമയത്ത് കർണാടകത്തിൽ വരികയാണെങ്കിൽ ഇതേപോലെ നിറയെ ചെണ്ടുമല്ലി തോട്ടങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് ഉള്ളേരിയയിലുള്ളൊരു തോട്ടമാണ്. അപ്പോൾ ഇതാരും അങ്ങനെ ശ്രദ്ധിക്കപ്പെടില്ല. അപ്പോൾ ഞാനിവിടെ കൃഷി ചെയ്യുന്നത് കൊണ്ട് തോട്ടം കണ്ടതാണ്. ഈ ഏരിയയിൽ അങ്ങനെ സൂര്യകാന്തി കൃഷി ചെയ്യാറില്ല. അത് ഗുണ്ടൽപേട്ട ഏരിയയിലോട്ടാണ്. ഇത് നമ്മുടെ ബാവലി വഴി വരുമ്പോൾ ബീച്ചനഹള്ളി ഡാമുണ്ട്. നമ്മുടെ കബനി ഡാമിൻ്റെ പുഴയുടെ വെള്ളം വന്ന് ചേരുന്ന സ്ഥലമാണ് ബീച്ചനഹള്ളി ഡാം. അതിൻ്റെ ഡാം സൈറ്റാണ് ഇവിടെ. അപ്പോൾ കാണാനും നല്ല നല്ല മനോഹരമായ പ്രദേശമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചെണ്ടുമല്ലി കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. നല്ല എന്തായാലും ഒരു നഷ്ടമാവില്ല ഈ യാത്ര. നമ്മൾക്ക് ഇതേപോലുള്ളൊരു തോട്ടം കണ്ടാൽ തന്നെ നല്ല മനസ്സിന് കുളിർമ നൽകുന്നൊരു തോട്ടമാണ്. നല്ല വൃത്തിയായിട്ട് കാടൊന്നും കയറാണ്ട് ഇവർ നോക്കിയിട്ടുണ്ട്. ഒരു ഏക്കറിൽ എങ്ങനെയായാലും ഒരു ഒന്നര ലക്ഷം രൂപേൻ്റെ അടുത്ത് കിട്ട് ലഭിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചിലവ് വളരെ കുറവാണ്, അതുകൊണ്ടത് ലാഭമാണിത്. ഈ അണ്ണൻ്റെയാണ് ഈ തോട്ടം. മൂപ്പരുടെ സ്വന്തം സ്ഥലമാണെന്ന് പറഞ്ഞ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.